അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തു വരുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ അവിടുത്തെ പുണ്യ ശരീരത്തെക്കുറിച്ച്, അവിടുത്തെ ഉയരത്തെക്കുറിച്ച്, പുണ്യ പൂമേനിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആളുകൾക്കിടയിൽ അസാധാരണമാം വിധം ഉയർന്ന നിലയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണപ്പെട്ടിരുന്നത്. അവിടുത്തെ പ്രിയ പത്നി ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതികായനോ ഹ്രസ്വകായനോ ആയിരുന്നില്ല. ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഒത്ത ഉയരമാണെന്ന് കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉയരം കൂടിയ ആളുകൾ നടക്കുകയാണെങ്കിൽ അവരെക്കാൾ ഉയരമുള്ളവരായിരുന്നു അവിടുന്ന്. ഉയരമുള്ള രണ്ടുപേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം നിന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കാൾ ഉയരത്തിലായിരിക്കും. അവർ പിരിഞ്ഞാൽ നബി തങ്ങൾ ഒത്ത ആളാണെന്നേ പറയാൻ സാധിക്കൂ. ബൈഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദ് ബിൻ ഹാല റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലക്ഷണമൊത്ത രൂപമുള്ളവരായിരുന്നു. മാംസളമായിരുന്ന ആ മേനിയിൽ ഒതുക്കം പ്രകടമായിരുന്നു. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി. അവിടുത്തെ ശരീരം ശുഷ്കിച്ചതായിരുന്നില്ല, എന്നാൽ മാംസളമായി അങ്ങുമിങ്ങും തുറിച്ചും പൊന്തിയും വികൃതവുമായിരുന്നില്ല. ഭംഗിക്ക് മാറ്റുകൂട്ടും വിധം അവയവങ്ങൾക്കും ശരീരഭാഗങ്ങൾക്കും പരസ്പരം രൂപഭാവപ്പൊരുത്തമുണ്ടായിരുന്നു എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നതായിരുന്നു അവിടുത്തെ മാറിടം. വിശാലമായ നെഞ്ചും പുറത്തേക്കുന്താത്തതും അകത്തേക്ക് ഒട്ടാത്തതുമായ വയറുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടവയർ വിഷമിപ്പിച്ചിട്ടേയില്ല, ഒട്ടിയ വയറിന്റെ ന്യൂനതയും ഉണ്ടായിരുന്നില്ല. ഹിന്ദ് ബിൻ ഹാല റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ വസ്ത്രം മറച്ചിട്ടില്ലാത്ത ഭാഗം പ്രഭാപൂരിതമായി കണ്ടിരുന്നു. കണ്ടത്തിൽ നിന്ന് പൊക്കിൽ വരെ നീണ്ടു വരിവരിയായി കിടക്കുന്ന രോമരേഖ കാണാമായിരുന്നു. സ്തനങ്ങളുടെ ഭാഗത്തോ നെഞ്ചിന് മുകളിലോ രോമമുണ്ടായിരുന്നില്ല. കൈത്തണ്ടയിലും ചുമലുകളിലും നെഞ്ചിന്റെ മുകൾ ഭാഗത്തും ചുരുക്കൻ രോമങ്ങൾ ഉണ്ടായിരുന്നു. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു കറുത്ത വസ്ത്രം ഹദിയയായി ലഭിച്ചു. തങ്ങൾ അത് ധരിച്ച് ആയിഷ ബീവിയോട് ചോദിച്ചു, എൻ്റെ ശരീരത്തിൽ ഇതെങ്ങനെയുണ്ട് ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയുടെ ശരീരത്തിൽ ഇതിനെന്തുമാത്രം സൗന്ദര്യമാണ്. അങ്ങയുടെ വെളുപ്പും വസ്ത്രത്തിന്റെ കറുപ്പും കൂടുതൽ കൂടുതൽ പ്രകടമാകുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പുണ്യ പൂമേനിയെ സ്വപ്നത്തിലെങ്കിലും ദർശിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. വആഖിറു.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.